ഗൈസ്, നമ്മളിന്ന് ഞണ്ടിനെ പിടിക്കാൻ ഇറങ്ങാൻ പോണേണ്ട. സാധാരണ നമ്മ കുത്തിയും ബോൾസിനൊക്കെ കോരിയാണ് ഞണ്ടിനെ പിടിക്കണം. ഇപ്പം നമ്മ വെറൈറ്റി ആയിട്ട് ദേ കുടുക്കിട്ട് ഞണ്ടിനെ പിടിക്കാൻ പോണ്. എന്തെങ്കിലും കിട്ടുമെന്നറിയില്ല. കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ചുട്ടിട്ട് കഴിക്കാനുള്ള പരിപാടി നോക്കാടാ.
അപ്പോൾ നമ്മുടെ കുടുക്ക് സെറ്റ് ചെയ്യണം ഗൈസ്. ആശാനായിട്ട് കുടുക്ക് സെറ്റ് ചെയ്യണം. പിന്നെ ചെറിയൊരു ടങ്കീസിൻ്റെ പീസ് മതി കേട്ടോ. അതുകൊണ്ട് നമ്മൾ കുടുക്ക് റെഡിയാക്കുക. പിന്നെ ചെറിയൊരു വടിയും വേണം. ഇത്രേ ഉള്ളൂ കാര്യം. ഞണ്ട് ഉണ്ടാവുമെന്നറിയില്ല, നമുക്ക് നോക്കാട്ടാ. മഴയൊക്കെ പെയ്ത് വെള്ളമൊക്കെ തണുത്തിടക്കണ കാരണം എങ്ങനെയാണ് അവസ്ഥയെന്നറിയില്ല, നമുക്ക് നോക്കാം. അമ്മയെ നോക്കി തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇത് നമ്മ സ്ഥിരം ബോൾസിന് ഈ കോരാൻ വന്ന സ്പോട്ട് തന്നെയാണ് ഗൈസ്. ഇവിടെ ഇഷ്ടം പോലെ ഞണ്ടിൻ്റെ പൊത്തൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഞണ്ടുണ്ടാവണം. ഇവിടെ ഒന്നും കാണാനില്ല കേട്ടാ. നമുക്ക് നോക്കാം, കുറച്ച് സ്ഥലം കൂടി ഉണ്ട്. കണ്ടോ, വെള്ളം അത്യാവശ്യം പറ്റാണ്. കണ്ടോ, ഇതൊക്കെ ഞണ്ടിൻ്റെ പൊത്താണ്ടാ. ഞണ്ടിനെ ഒന്നും കാണാനില്ല. ഇവിടെ സൈഡിലൊക്കെ ഒരു പൊടിമീൻ പോലും ഇല്ല ഗൈസ്. വെള്ളം തണുത്ത് കിടക്കണ കാരണം തോന്നാണ്ടാ. അല്ലെങ്കിൽ ഇവിടെ ഇഷ്ടംപോലെ പള്ളത്തേക്ക് വന്ന് നിൽക്കണം. പൊറ്റണത്തിന് കാണാനില്ല. ഇവിടെ ഒന്നുമില്ല. നമുക്കിനി വേറെ സ്ഥലത്തോട്ട് പോയി നോക്കാട്ടാ. അടുത്ത സ്പോട്ടിൽ എന്തെങ്കിലും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് കുറച്ച് നടക്കാനുണ്ട് കേട്ടാ. ഒരു ചെറിയ ഞണ്ടിനേലും കിട്ടിയാൽ മതിയായിരുന്നു. നമ്മ ഓൾറെഡി കനലൊക്കെ ആട്ടപ്പലി സെറ്റാക്കി ഇട്ടേക്കാണ്. അത് വേസ്റ്റാവുമെന്ന് അറിയില്ല. ഇവിടെ നോക്കാം ഗൈസ്. ഓ, ഇവിടെ ഒന്നും കാണാനില്ല കേട്ടാ. ഒരു അനക്കൂല്ലാണ്ട് കിടക്കാണ്. നമുക്ക് വേറെ സ്ഥലത്തോട്ട് പോവാം. ഇവിടെ എന്തെങ്കിലും ഉണ്ടാവും. ഈ കണ്ടലിൻ്റെ ഇടയിലൊക്കെ വന്ന് നിൽക്കണുണ്ട് സ്ഥിരമായിട്ട്. ഇവിടെ ഒന്നുമില്ല ഗൈസ്. നമ്മ അതെ അടുത്ത സ്ഥലത്തോട്ട് പോയണ്ടാ, നോക്കാം കിട്ടാണ്ടിരിക്കില്ല എന്തെങ്കിലും. അങ്ങനെ നമ്മതേ കുറേ നേരം അലഞ്ഞ് തിരിഞ്ഞ് ഒടുവിലെ ഒരു ഞണ്ടിനെ കണ്ടെത്തിയിട്ടുണ്ട് ഗൈസ്. ഇതിനെ പിടിച്ചെടുക്കണം. ആ കിട്ടി ഗൈസ്. കിട്ടില്ല ഞണ്ടാട്ടാ. കണ്ടാ സൈസ് ഉണ്ടാരാ എൻ്റെ പൊന്നു. കമ്മട്ടിക്കാരനാണ്ടാ. നമ്മ ഇത്ര നേരം നോക്കി നടന്ന് വെറുതെ ഇല്ലട്ടാ. കണ്ടാ, സൂപ്പർ ഞണ്ടിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടാ, നല്ല കല്ല ഞണ്ടാട്ടാ. മെയിലാണ്ടാ. മെയിലായാലും ഫീമെയിലായാലും നമ്മ ഇവനെ ചുടാൻ പോണേണ്ട ഗൈസ്. ചുട്ടെടുത്ത് സാപ്പിടാൻ വേണം. അതിനുള്ളത് കനലൊക്കെ നമ്മ അടപ്പിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് പിന്നെ നേരെ അടപ്പിലോട്ട് കൊണ്ടുപോകട്ടാ. അവനാ നമ്മതെ അടപ്പിലിട്ട് ചുട്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. കുടുക്കൊന്നും ഊരിയിട്ടില്ലട്ടാ, അങ്ങനെ തന്നെ ഇട്ട് ചുട്ടുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം കിടക്കണോട്ടെ ഇനി. ദേ അപ്പം നമ്മ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. കാലൊരെണ്ണം ഊരിപ്പോയിട്ടുണ്ട് കേട്ടോ. അവനെ നമ്മതേ കണ്ട കുടുക്ക ഊരി ഇന്നലെ കഴുകിയിട്ട് ദേ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. ഇനി നമ്മളെ കാലൊടിച്ച് എന്നാ മാംസമൊക്കെ പുറത്തെടുക്കാൻ വേണം. ഉഫ്, കണ്ടാ, ഇങ്ങനെ പൊട്ടിക്കരുത് ടേസ്. ഇങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞാൽ മാംസം മൊത്തം ചിതറിപ്പോവും. കണ്ടാ, എന്നാൽ അത്യാവശ്യം മാംസം കിട്ടിയായിരുന്നു കേട്ടാ. കണ്ടാ, കുറച്ച് ഭാഗം ചിതറിപ്പോയി. അപ്പം നമ്മുടെ ചുട്ട എടുത്ത ഞണ്ടിൻ്റെ ടേസ്റ്റ് നോക്കാൻ പോകണം ടേസ്റ്റ്. ആശാനാണ്ടാ ടേസ്റ്റ് നോക്കണേ. കണ്ടാ, നല്ല മാംസം ഉണ്ടാ. എങ്ങനെയാടാ ആശാനെ? കണ്ടാ, നല്ല സൂപ്പറാണെന്നാണ് ആശാൻ പറയണ. കിട്ടുന്ന സാധനം കൊള്ളൂലേ? കണ്ടാ, ആകെ മാംസം ആകെ ചെതറിക്കിരിക്കണം. കണ്ടാ, ആശാനെ വീണ്ടും കഴിക്കണ്ട. ആ കിടിലനാണ് പറയണം. നമ്മ നാരങ്ങ നീരൊന്നും പിഴിഞ്ഞ് ഒഴിച്ചിട്ടില്ലട്ടാ, നേരെ പൊട്ടിച്ച് അങ്ങനെ തന്നെ കഴിക്കണം. വയറിളകുമെന്ന് അറിയില്ലട്ടാ. നമ്മൾ അടുത്ത പീസും പൊട്ടിക്കണട്ടാ. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ടീസ് ഇങ്ങനെ പൊട്ടിക്കണത്. കണ്ടാ, ഞണ്ടിൻ്റെ കാല് പൊട്ടിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് കടിച്ചിട്ട് ആ തോട് പൊളിച്ച് കളയണമെങ്കിൽ നമുക്ക് മാംസം ഫുള്ളായിട്ട് കിട്ടും. ഇതിപ്പോൾ കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ പൊട്ടിക്കണത് കേട്ടോ. കണ്ടാ, അതും ചെതറിയിട്ടുണ്ട്. കണ്ടാ, അതിൻ്റെ തോടൊക്കെ തെറിക്കണ്ട. നല്ല ടേസ്റ്റ് ടേസ്റ്റ്, നല്ല സ്മെല്ലും വന്നുണ്ട് ചുട്ടതിൻ്റെ. നമ്മ അപ്പോൾ അടുത്ത കാലെടുത്തേക്കണ്ട ടേസ്റ്റ്. ഇതിന് നമ്മ കടിച്ചിട്ടാണ് പൊട്ടിക്കാൻ പോണം. നമുക്ക് മാംസം ചേർത്താണ്ട് കറക്റ്റായിട്ട് കിട്ടും. കാലിൻ്റെ ഈ പീസ് നമുക്കൊന്ന് കഴിച്ചു നോക്കാം ടേസ്റ്റ്. ആശാൻ്റെ മേടിച്ചിട്ട് നമ്മൾ കഴിക്കാൻ പോണേ കേട്ടോ. ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആ ഇത് കഴിക്കാൻ പോണേ കേട്ടോ. അതാണ് നമ്മുടെ പീസ്. ആ നല്ല കിടിലൻ ടേസ്റ്റാണ് ടേസ്റ്റ്. ഞണ്ടിൻ്റെ കാലിൻ്റെ ഏറ്റവും കൂടുതൽ മാംസം ഇരിക്കണത് ഈ പോർഷനാണ് ടേസ്റ്റ്. അതാണ് നമ്മുടെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കടിച്ചിട്ട് കണ്ടാ തോട് നൈസായിട്ട് പൊളിച്ച് കഴിഞ്ഞാൽ കണ്ടാ മാംസം ഒന്നും ചേത്തറാണ്ട് നമുക്ക് കിട്ടും. കണ്ടാ ഫുള്ളായിട്ട് നമുക്കിത് കഴിക്കാം. കണ്ടാ ചെറുനാരങ്ങ ഇല്ലാണ്ടായി പോയി. ചെറുനാരങ്ങ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പീസ് മുറിച്ചെടുത്ത് പിഴിഞ്ഞ് കഴിച്ചിരുന്നെങ്കിൽ കിട്ടില്ല ടേസ്റ്റ് ആയിരുന്നു തന്നെ. ഇപ്പോഴും ടേസ്റ്റിനൊരു കുറവില്ല കേട്ടോ. കിട്ടില്ല ടേസ്റ്റ് തന്നെയാണ് സംഭവം. ആശാൻ്റെ കാല് അറഞ്ചും പുറഞ്ചും പറിച്ചെടുത്തരണം കേട്ടോ. കണ്ടാ നല്ല പുട്ടുവിട്ടിരിക്കണ്ട മീറ്റൊക്കെ കണ്ട. അപ്പം നമ്മുടെ നെക്സ്റ്റ് കാലിൻ്റെ മെയിൻ പീസും നമ്മുടെ കഴിക്കാൻ വേണ്ട ടേസ്റ്റ് കണ്ടാ പുളി പുളി. അപ്പം നമ്മുടെ ഞണ്ടിൻ്റെ രണ്ട് കാലിൻ്റെയും പരിപാടി കഴിഞ്ഞിട്ടുണ്ട് ടേസ്റ്റ്. ഇനി നമ്മുടെ പീച്ചിക്കാലുണ്ട് കേട്ടോ. പീച്ചിക്കാലി ഓരോന്നെ ഒടിച്ചിരിക്കണം. പീച്ചിക്കാലി ഊരാൻ നേരത്തെ തന്നെയാണോ അകത്തുനിന്ന് മാംസം ഇങ്ങനെ പോരോട്ടാ. കണ്ടോ, അത് ആശാനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പങ്കക്കാലി നമ്മ നേരത്തെ കളഞ്ഞായിരുന്നു കേട്ടോ. അവിടെ എല്ലാ പീച്ചിക്കാലും മീനും അവിടെ മാംസം ഇങ്ങനെ പോകുന്നുണ്ട്. കണ്ട, ഇങ്ങനെ എടുത്തിട്ട് നമ്മുടെ മുരിങ്ങാക്കോല് കടിച്ച് വലിക്കൂലേ, അതുകൊണ്ട് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ സംഭവം ഓക്കെയാണ് കണ്ടാ. ഇനി നമ്മളത് ഞണ്ട് പൊളിക്കാൻ പോകണ്ട ഗൈസ്. ഞണ്ടിൻ്റെ തോട് മൊത്തമായിട്ട് പൊളിക്കാൻ പോവാണ്. ഇതിൻ്റെ അകത്ത് കുറച്ച് വേസ്റ്റൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ നമുക്ക് കളയണം, എന്നിട്ടേ കഴിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ വയറിന് കേടാണ് കേട്ടോ. ഈ ബ്ലാക്ക് ആ ഗ്രില്ലൂടെ സാധനം ഇതാണ് ഇതിൻ്റെ പൂവെന്നാണ്ട് ഇതിനെ പറയണം. ഇതൊന്നും എടുക്കാറില്ല, കറി വെക്കാൻ നേരത്തൊന്നും നമ്മൾ എടുക്കാറില്ല, ഇതെല്ലാം കളയും. അവിടെ തന്നെ ഈ മഞ്ഞ കളറിൽ കണ്ട അത് പൊന്നാണ്ട, അത് കറി വെക്കാൻ നേരത്തൊക്കെ യൂസ് ചെയ്യണം. നമ്മിപ്പോൾ അത് കഴിക്കണില്ല കേട്ടോ, എല്ലാം കളയണം. ഈ താഴത്തെ പോർഷനിലാണ് ഈ മീറ്റ് ഇരിക്കണം കണ്ട. അത് രണ്ട് പീസായിട്ട് നമ്മ അതിൻ്റെ അത് മീറ്റ് എടുക്കും. മുകളിലത്തെ പോർഷനിൽ ഈ ഒന്നുമില്ല കേട്ടോ, മീറ്റൊന്നും ഉണ്ടാവില്ല. ആകെ ഉണ്ടാവണത് പൊന്നാണ്. അത് നമ്മൾ എന്തായാലും എടുക്കണില്ല. ഇങ്ങനെ പട കഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വയറിന് പണി കിട്ടും, അതുകൊണ്ടാണ് കേട്ടോ. എന്തായാലും നമ്മുടെ പൊന്ന് കാണിച്ചു തരട്ടാ. കണ്ടാ, ഇതാണ് ഞണ്ടിൻ്റെ പൊന്നി. ആ ഇത്ര ഭാഗം ഇനി ഒന്നുമില്ല കേട്ടോ, അത് കാലിയാണ്. ഈ കാണുന്ന വെള്ളമൊക്കെ ഇല്ലേ കണ്ടാ, ആ പിന്നെ പൊന്നിൻ്റെയൊക്കെ കളിയാണ് ടൈസ്. അതായത് നമ്മൾ കറി വെക്കാൻ നേരത്തൊക്കെ യൂസ് ചെയ്യും കേട്ടോ. വേണ്ട ബാക്കി പൊന്നി ഇതൊക്കെ പൊന്നാണ്ടാ. ഇനി നമ്മുടെ ഞണ്ട് കണ്ടാ, ഇതാണ് മീറ്റ് ശരിക്കുള്ള. ഇത് നമ്മളെ പൊളിച്ചിട്ട് തോടുണ്ട് കേട്ടോ, തോട് കളഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ അകത്ത് മീറ്റ് എടുക്കാം കേട്ടോ. ഞണ്ടിൻ്റെ ഈ തോട് പൊളിക്കാൻ നേരത്ത് കണ്ടാ നോക്കി പയ്യനെ പൊളിച്ചെടുക്കണ്ട ഗൈസ്, എന്നാലേ കറക്റ്റായിട്ട് മീറ്റ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഈ തോടിനൊപ്പം എല്ലാം കൂടി അങ്ങോട്ട് പോകും. ദേ ഈ പീസ് നമുക്ക് ഇത് രണ്ടാക്കാം ഗൈസ്. രണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്ത് മീറ്റ് എടുക്കാം. അതിൻ്റെ അകത്ത് നല്ലോണം മീറ്റ് കിട്ടും. കണ്ടാ കണ്ടാ ഇഷ്ടം പോലെ മീറ്റ് ഉണ്ട്. ഇത് നമ്മുടെ കൂട്ടുകാരൻ മിതു വന്നിട്ടുണ്ടാ, അവന് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. ബാക്കി റിസൾട്ട് അപ്പോൾ അതേ മിന്നി മിതു പറയും കേട്ടോ. ആ അതേ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് നമ്മുടെ ഞണ്ട് ചുട്ടത്. കണ്ടാ ആശാന്റെ അടുത്ത പീസ് പൊളിച്ചുകൊണ്ടിരിക്കണ കേട്ടോ. ഇതിൻ്റെ അകത്ത് ചെറിയൊരു മീറ്റിൻ്റെ പീസ് കൂടി ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ ഞണ്ട് ഏകദേശമൊക്കെ ഇപ്പോൾ പൊളിച്ച് കഴിഞ്ഞിട്ടാ. ഇനി ആകെ ഈ പീസും കൂടി മാത്രമേ ഉള്ളൂ. ഇതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഞണ്ട് പൊളിക്കൽ കഴിഞ്ഞാ. ഇത് കിട്ടില്ല മീറ്റാണ്ടാ, സൂപ്പർ സാധനം. ദേ ഈ പീസും കൂടി അകത്തായി കഴിഞ്ഞാൽ നമ്മുടെ ഞണ്ട് ചുട്ട് കഴിക്കൽ കഴിഞ്ഞ ടേസ്റ്റ്. ആശാന്റെ ഞണ്ടൊക്കെ കഴിച്ച് കണ്ണൊക്കെ ചുമന്നിരിക്കണേട്ടാ. കിടിലൻ സാധനമാണെന്ന് പറയണം. അപ്പം ഞണ്ട് കിട്ടി കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചുട്ട് ട്രൈ ചെയ്ത് കഴിച്ചു നോക്കണം ടേസ്റ്റ്, കിട്ടിയ ടേസ്റ്റ് ആയിരിക്കുള്ളൂ. നമ്മുടെ ചെറിയ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ടേസ്റ്റ്. കമൻറ്റും പോരട്ടെ. അപ്പോൾ പുതിയൊരു കിടിലൻ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Okay, bye.